ഇക്കാ എന്ത് വെക്കാത് ഒന്ന് സത്യം പറഞ്ഞ എനിക്ക് നിങ്ങൾ എന്താ പറയണത് നോ ഐഡിയ. ആദ്യം ഹനുമാനെ കാണിച്ച് ഞെട്ടിച്ചു. ദാ ഇപ്പൊ അടുത്ത ശിവനല്ലേ, മഹാദേവൻ ഇല്ലേ? എന്തൊക്കെയത് എനിക്ക് വയ്യ. കാളയുടെ കാണാൻ മൊഞ്ച്, എന്തൊരു മൊഞ്ചല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ.
ആ,
ഇത് ആരായിക്കാ ഇങ്ങനെ ഈ രൂപത്തിലാക്കിയെടുത്തത്?
ഇത് നമ്മളെ കൂട്ടുകാരൻ മസാദ്.
നമ്മളെ കൂട്ടർ ആരാ ഇത്?
മസാദ് മസാദ് ഇപ്പൊ വരുവൻ.
മസാദ് ഇപ്പം വരും. ദാ ഈ വരുന്ന ആളാണോ? ദാ ഈ വരുന്ന ആളാണോ?
ആണ്ട വരുന്നത്. ആ, അവനാ.
ഇക്കാ നിർത്താവിടെ വണ്ടി, വണ്ടി നിർത്തവിടെ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
അവനാ.
ഈ വണ്ടി ഒരു വെറൈറ്റി ആണല്ലേ മൊത്തത്തിൽ, എല്ലാവരും കളർഫുൾ ആണല്ലേ, എന്തൊരു രക്ഷയില്ല.
അത്
ഈ കാലം നിർമ്മിച്ചത് പിന്നെ അല്ല, അതാ വരുന്നത് ഭയങ്കര കഴിവാ ആൾക്ക്.
എല്ലാം ഭയങ്കര കഴിവാ, ഭയങ്കര കഴിവാ. ആ മസാദ് അതാ.
അടിപൊളി കളി കേട്ടോ.
സൂപ്പർ.
ആ, തല പൊക്കുന്നു എല്ലാം ഗിയറിനകത്ത്
മസാദിക്ക, ഇത് എങ്ങനെ എന്റെ വർക്കിംഗ് രീതിയൊക്കെ ഒന്ന് പറയാമോ?
ആ
നമ്മള് കാളയുടെ തല അനങ്ങുന്നു പറയുന്നത് കേട്ടു, ശിവൻ എഴുന്നേറ്റ് നിൽക്കുന്നു പറയുന്നത് കേട്ടു, ഒന്ന് കാണിക്കാവോ എങ്ങനാ?
കാണിക്കാമല്ലോ. ഓക്കെ.
ദാ ശിവൻ ഇപ്പൊ എന്താ ചെയ്യാൻ പോന്നേ?
അല്ല ശിവ, കാള കാള.
കാള കാള, ഓ തല അനങ്ങും.
ആ
പിന്നെ കൺട്രോളൊക്കെ ഇവിടെ ബാക്കിലാന്നോ?
ആ ബാക്കില.
വേറെന്തോ ചെയ്യും? ഓ ഇടത്തോട്ടും വലത്തോട്ടും ആക്കൂലേ തല.
ഓക്കെ. ഈ ശിവൻ എണീക്കും, ശിവൻ പൊങ്ങും.
വേറെന്തൊക്കെയാണ്? ശിവൻ പൊങ്ങും.
ഓക്കെ.
ഓ ഞെട്ടിക്കും കേട്ടോ. ഇപ്പൊ നിലവിൽ ഒരു 12 അടിയോളം ഉണ്ട്. ഇപ്പൊ ഞാൻ എഴുന്നേക്കുമ്പോ എത്ര അടിയാവും പറ?
ആ ഒരു 20 അടി 22 അടിയൊക്കെ വരുമെന്ന് തോന്നുന്നു.
ആൾക്ക് നിർമ്മിക്കുന്നതിന്റെ കഴിവ് മാത്രമേ ഉള്ളൂ, സംസാരിക്കാൻ കഴിവില്ലേ? എന്റെ അമ്മോ, ദാ പൊങ്ങുന്നു നോക്കേ. ഇനിയും പൊങ്ങോ?
ആ ഇല്ല, എത്രയായി?
മാക്സിമം അല്ലേ? ഇപ്പൊ നിലവിൽ ഒരു ബൈക്കിനകത്ത് ചെയ്തിരിക്കുന്ന ചിന്തിക്കണോ, ബൈക്കിനകത്തുള്ള ഒരു ഫ്ലോട്ടാണ് ശിവനും നമ്മളെ കാളായി ഇല്ലേ?
ആ ആ നന്ദി നന്ദി നന്ദി.
നന്ദിയല്ലേ ഇത്? നന്ദിയാണല്ലേ? ഓക്കെ, ശിവൻ എഴുന്നേറ്റ് ഇരിക്കുവാണെങ്കിൽ ഇനി വേറെ എന്താണ് പ്രത്യേകത?
ഇത് തലയൊക്കെ കേട്ടോ, തലയൊക്കെ വർക്കിങ്ങാ.
ഓ ശിവൻ, എനിക്ക് വയ്യ, ശിവനെ തലേ വർക്കിങ്ങാണ്ടോ എന്റെ അമ്മേ. ഇനി എന്തൊക്കെയുണ്ട് പ്രത്യേകത?
ഈ ലൈറ്റ് വരം കൊടുക്കാൻ ലൈറ്റ് ഉണ്ട്, പക്ഷെ ജനറേറ്റർ ഓൺ ആക്കണോ? അത് ഓൺ ആക്കണം.
അത് ഓണാക്കേ. ഇതിന്റെ മെക്കാനിസം ഒക്കെ എവിടാണ് നോക്കട്ടെ, കാണിച്ചു തന്ന്.
വേണ്ട, മെക്കാനിസം ഇവിടെ എല്ലാം വർക്കിങ്, ഒറ്റ കൺട്രോളിങ്ങാ കണ്ടോ.
ഓ ഇവിടെ ഒരുപാട് സെറ്റപ്പ് ഉണ്ടല്ലേ?
ആ കറക്റ്റ്.
ആ ഇവിടെ ലിവർ ഉണ്ടല്ലേ? ഈ ലിവറിനകത്ത് പിടിച്ച് അനക്കുന്നില്ലേ?
ആ കാളയുടെ ലിവറ്
മേലോട്ട് വന്നാ
മുകളിലോട്ട് മൊത്തം റോപ്പാ, മറ്റേ വെള്ളം അത് ഓണാക്കിയാണ് ഇപ്പം വർക്ക് ചെയ്തത്.
ഓ ജനറേറ്റർ ഓൺ ആക്കി കഴിഞ്ഞാൽ വെള്ളം വരൂലേ? അത് എവിടുന്ന വെള്ളം വരുന്നേ?
അത് മറ്റേ ഗംഗ.
എന്തൊക്കെ സെറ്റപ്പാ നോക്ക്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ജനറേറ്റർ ഉണ്ട്, ഒരു ആംപ്ലിഫയർ, സ്പീക്കറും കാര്യങ്ങളും എന്തെല്ലാം വേണം.
ആ
ഒരു ഫ്ലോട്ടിന് എന്തായാലും ആവശ്യം അതെല്ലാം ഉണ്ടല്ലേ?
ആ ഓക്കെ ഓക്കെ. നീ ആ പാട്ടിടും,
പാട്ടിടാൻ പറ്റും.
പിന്നെ ലൈറ്റ്.
രാത്രിയിലാണ് രസം കാണാല്ലേ?
ആ രാത്രി രാത്രി. ആ
ഓക്കെ, നമുക്ക് വേറെ എന്തോ ഉണ്ട് ഫ്രണ്ട്. നമ്മൾ ശിവനെ കണ്ടല്ലേ, ശിവന്റെ ഈ ജടയും കാര്യങ്ങളൊക്കെ എവിടുന്ന് ഒപ്പിച്ചേക്കാ?
അതൊക്കെ നമ്മളങ്ങ് ഒപ്പിക്കത്തില്ലേ. ഞാൻ പിന്നെ നമ്മളിത് 2 മാസം വ്രതം നിന്നാ അത് ഉണ്ടാക്കിയത്.
ആ ഓ അങ്ങനെയുണ്ടോ?
2 മാസം വ്രതം. ഇപ്പോഴും വ്രതം തെറ്റിച്ചിട്ടില്ല.
2 മാസം എടുത്തത് നിർമ്മിക്കാൻ
ഈ ഇപ്പം ഇത് ഇറക്കി വെച്ചിട്ട് വ്രതം വിടത്തുള്ളൂ.
അങ്ങനെയുണ്ടില്ലേ?
പിന്നെ അതുമല്ല, നമ്മളീ വണ്ടി ഓടുന്നതുകൊണ്ട് നമുക്ക് സമയം കിട്ടത്തില്ല. അങ്ങനെ രാത്രി വന്ന് കയറി ഇറങ്ങിയുള്ള പരിപാടിയാണ്.
അങ്ങനെ 2 മാസം കൊണ്ട് വ്രതം എടുത്ത് ചെയ്തതാണ് നമ്മൾ ഈ ശിവനെയും ഈ അല്ലെങ്കിൽ ഒരു മാസം മതി ശിവനെയും നന്ദി ഈ പറഞ്ഞ 2 മാസം കൊണ്ട് ഇക്ക വ്രതം എടുത്തുകൊണ്ടാണ് ഈ രൂപത്തിലാക്കി എടുത്തില്ലേ?
ആ ആ അല്ലെങ്കിൽ ഒരു മാസം മതി. ആ, ഒരു മാസം മതി. ഉം, ഉം, ഉം.
ഓക്കെ അന്നേരം
സാധാരണ നമ്മൾ പടം നോക്കിയായിരുന്നു ചെയ്യുന്നത്.
ആ
ഇത് പടമൊന്നും നോക്കിയില്ല. മനസ്സിൽ തോന്നി.
മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ ഇക്ക? അന്നേരം ഇന്നല്ലേ ആദ്യമായിട്ട് ഇറക്കുന്ന പുറത്തത്?
ആ, എന്നിറങ്ങും.
ഇന്നാ അന്നേരം ആദ്യമായിട്ട് ഇറക്കിയപ്പോ എന്തോ അമ്പലത്തിൽ കൊണ്ട് പൂജിച്ചില്ലേ?
പൂജിച്ച് ആ മാലയൊക്കെ ഇട്ട്.
മാല അതാ നമ്മൾ ആണോ തിരുമേനി മാലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ എല്ലാം പൂജിച്ചിട്ടാണ് ഇറക്കിയില്ലേ?
ഇതെന്നാ മാലയൊക്കെ ഇട്ട്. ആ, അപ്പുറത്ത് ചിറക്കരക്കാവെന്ന് പറയും.
നമ്മൾ ഏത് അമ്പലത്തിലുണ്ട് പൂജിച്ചേ? ചെറുക്കല ചേട്ടൻ്റെ സ്വന്തം സ്ഥലമൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ സ്ഥലം ചവറ പട്ടത്താനം.
ചവറപ്പട്ടത്താനല്ലേ?
ആ,
ഓക്കെ. അന്നേരം അമ്പലത്തിൽ കൊണ്ട് പൂജിച്ചിട്ടങ്ങനെ ചെയ്ത് ഈ മാലയൊക്കെ ആരാണ് സെറ്റ് ചെയ്തത്? എവിടുന്ന് കിട്ടി ഇതിന്റെ ഐഡിയ ഒക്കെ?
ഇതെല്ലാം മാലയെല്ലാം മറ്റേ നമ്മൾ ഉണ്ടാക്കിയെടുത്തയാ.
ഉണ്ടാക്കിയെടുത്തില്ലേ?
ആ,
കൊള്ളാം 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 കൊള്ളാം. പിന്നെ ഏറ്റവും നമ്മള് ശിവന്റെ ഏറ്റവും തലയുടെ ഏറ്റവും മുകളിലായിട്ടേ അവിടുന്ന് വെള്ളം വരൂ, ഗംഗാദേവി വെള്ളം വരൂ, തുപ്പു വെള്ളം തുപ്പു.
ഗംഗാദേവി തുപ്പും തുപ്പും. ആ ആ, തുപ്പുന്ന.
ഓക്കെ, ഒന്ന് കാണിച്ചു തന്ന്
ആ തുപ്പുന്ന കാണിച്ചു തരാം വരുന്നത്.
വെള്ളം അവിടെ ഗംഗാദേവി അങ്ങനെ വെള്ളം തുപ്പാൻ പോകുന്ന കണ്ടോണം.
അത് തുപ്പുന്നാണ്ട് ഇപ്പം കാണിക്കാം.
ശിവന്റെ തലയിൽ വേണ്ട, ഏറ്റവും ടോപ്പിൽ നിന്നേ ജടയിൽ നിന്നേ വെള്ളം വരുന്നുണ്ടോടെ.
കാണിക്കാം. കണ്ടാ തുപ്പുന്നുണ്ടോ?
ആഹാ, ഓ ഇത്ര ദൂരം വരൂല്ലേ വെള്ളം?
ആടെ വരം കൊടുക്കുന്ന തുപ്പുന്ന്. ആ,
ആ ശിവൻ ഓ വരം കൊടുക്കുന്ന കൈ. ഓ okay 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 okay. വെള്ളം വരുന്നുണ്ടോ? ഗംഗാദേവിയുടെ തലയുടെ വെള്ളം വരുന്നുണ്ടോ? ഓ കണ്ടോ, ജടയെ കൊള്ളാം. ഈ രുദ്രാക്ഷമൊക്കെ ഇവിടുന്ന് ഒപ്പിച്ചേക്കാ?
എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാ.
രുദ്രാക്ഷം ഉണ്ടാക്കിയതോ?
ആ, ഉണ്ടാക്കിയെടുത്തേ.
ആ, എന്തോ വെച്ചുണ്ടാക്കിയെടുത്ത്?
അത് ഒരു ഫാം വെച്ചുണ്ടാക്കിയതാ.
ഫാമോ?
ആ sponge type സാധനം.
Sponge. Okay okay okay.
Okay. ആ,
അങ്ങനെ ഗംഗാദേവിയുടെ തലയുടെ വെള്ളം വന്നുണ്ടോ? ഓക്കെ കാ. ഇക്കാ, അന്നേരം ഇതിന്റെ പിറകിൽ ആരൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പൊ?
ഓ, നമ്മുടെ സലീം ആണ്.
സലീമൊക്കെ നമുക്ക് നേരത്തെ അറിയാം, നമ്മളെ വണ്ടിയുടെ സാരഥി അല്ലേ?
ആ, സാരഥി അയാൾ അഭിലാഷണ്ണൻ,
ആ അഭിലാഷണ്ണൻ. ആ ഞാൻ.
പിന്നെ ഞാൻ. ആ, അങ്ങനെ പിന്നെ ഒരു പയ്യനുണ്ട്, മറ്റേ വയറും കേബിളും ഒക്കെ പൊക്കാനായിട്ട്. ഒരു പയ്യൻ.
ഓ അങ്ങനെ കൂടെ വരുന്നുണ്ടല്ലേ?
ആ, ഒരു പയ്യൻ ഇറക്കുന്നുണ്ട്.
അന്നേരം നിങ്ങൾ പുറത്ത് കൊണ്ടുപോയില്ലേ ഫ്ലോട്ട്?
ആ, പുറത്ത് കൊണ്ടുപോകും.
ഉത്സവ സമയങ്ങളിൽ കൊണ്ടുപോകാൻ പോവല്ലേ?
പുറത്ത് നമ്മളിത് ബൈക്ക് ഇതെല്ലാം കൂടെ ഒരു വലിയ വണ്ടിക്കകത്ത് വെച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് അവർ പറയുന്ന സൈറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇത് സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യില്ലേ?
സെറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകും.
ഓക്കെ. നമ്മളെ കാളക്കൂട്ടം അടിപൊളിയാണ്, നല്ല രസമുണ്ടോ? നമ്മളെ എന്താ പറയുന്ന നന്ദി ഇല്ലേ?
ആ, നന്ദി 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 നന്ദി.
നന്ദിയുടെ രൂപമാണല്ലേ? തലയെ കാട്ടും എല്ലാം. ആ മണിയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. ഇതിനകത്ത് ഏതൊക്കെ എന്തൊക്കെ ഉപയോഗിച്ചായിട്ടാണ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ?
ഇത് നമ്മുടെ ആ കമ്പി തന്നെ അന്ന് നമ്മൾ ഹനുമാനെയൊക്കെ ഉണ്ടാക്കിയ അതേ സാധനം വെച്ച്.
ഓ നേരത്തെ ഞാൻ ഇക്ക പറഞ്ഞിട്ട് കഴിഞ്ഞ ട്രിപ്പ് നമ്മളെ ഒരു പള്ളിയുടെ രൂപം ഉണ്ടാക്കിയില്ലായിരുന്നു, അതിനകത്തൊരു ഒട്ടകമില്ല.
ആ
ആ ഒട്ടകത്തിന് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഒട്ടകം തന്നെ ഇത്.
ആ ഒട്ടകം തന്നെയാണത്.
ആ ഒട്ടകം അതതിനടി നോക്കുമ്പോൾ അറിയാം, ഒട്ടകം തന്നെ.
ആ ആ ഒട്ടകം തന്നെ അല്ലേ? അതിനകത്താണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തില്ലേ?
ആ, ചെയ്തു.
ഇതിനകത്ത് എന്തൊക്കെ ഉപയോഗിച്ചത്? എത്ര നിലവിൽ എത്ര രൂപ ചിലവാക്കി ഇപ്പം?
ഇത് നിലവിൽ ചിലവ് നമുക്ക് കണക്ക് പറയാൻ പറ്റത്തില്ല, എത്രയാണെന്ന് അറിയാൻ പറ്റത്തില്ല, ഒരുപാട് പൈസയായി.
ഒരുപാട് പൈസ ആയില്ലേ?
ആ, ഈ ചില്ലറ ചില്ലറ സാധനം വാങ്ങിച്ച് ചെയ്യുന്നോണ്ടേ കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല.
ഓക്കെ. ഈ കാളയ്ക്ക് നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? ഇതിനൊക്കെ എന്തൊക്കെ പുറമേ കാണുന്ന എന്തൊക്കെയാണിത്? തുണി, സാധാ തുണിയൊക്കെ അല്ലേ?
ഇത് ചില തുണിയാണ്. ഈ ആ ഇത് രോമത്തിൻ്റെ കണക്കുള്ള തുണിയാണ്.
കഴിഞ്ഞ ട്രിപ്പ് പറയുന്നുണ്ട് നമ്മൾ പുതപ്പെടുത്ത് ഉപയോഗിച്ച അന്ന്
പുതപ്പ് തന്നെ ഇത്, അതിൻ്റെ പുറത്ത് നമ്മൾ തുണി ഒട്ടിച്ചേക്കുക.
തുണി ഒട്ടിച്ചേക്കുമല്ലേ? ഇതൊക്കെ എവിടെ പോയി കളക്ട് ചെയ്ത് ഈ മെറ്റീരിയലൊക്കെ?
ഇത് കൊല്ലം നമ്മളെ കൊല്ലത്തെ കടയിൽ വാങ്ങിക്കാനൊക്കെ കിട്ടും.
ആണല്ലേ?
അങ്ങനെ മേടിച്ചാണ്.
കള കൊള്ളാം കേട്ടോ, കള അടിപൊളിയാണ്. നമ്മൾ ശിവൻ ഇനി എഴുന്നേക്കുന്ന ഒന്നുകൂടെ കാണിക്കാൻ പറ്റുമോ?
ആ കാണിക്കാം കാണിക്കാം,
ഓക്കെ, നമ്മൾ ശിവൻ എഴുന്നേക്കാൻ പോവാ കേട്ടോ.
നോക്കട്ടെ.
ആ ഓക്കെയോ. എന്താ ശിവൻ എഴുന്നേക്കുന്നുണ്ടോ? നിലവിലൊരു 12 അടിയോളം ഹൈറ്റ് ഉള്ളതാണ്.
ആ
അതിന് കൂടെ തന്നെ നമ്മൾ ഉയർത്തുമ്പോൾ ഒന്നും കൂടെ നല്ല രീതിയിൽ ഒരു 15 അടി 16 അടിയോളം ഉയരത്തിലോട്ട് പോകുന്നത് കേട്ടോ.
ആ ഉയർത്തുമ്പം
കൊള്ളാം കേട്ടോ. താത്തോട്ടോ താത്തോ. അതെവിടെയാണ് കറക്കുന്നതൊക്കെ?
ഇതാണ്ട് ഇവിടെ നമ്മൾ ലിവറുണ്ട്, ഇവിടെ ലിവറുണ്ട്.
എവിടെ? ഓ, ലിവറൊന്ന് കറക്കി കാണിച്ചേ.
ലിവർ ഇതാണ്ടല്ലോ. ഇതിപ്പോൾ ലിവർ നമ്മൾ ഇത് കണ്ടോ, അതൊക്കെ ലിവർ അതൊക്കെ താരും
ഓ, അങ്ങനെ താന്നു വരും അല്ലേ?
കണ്ടോ. ഓക്കെ, ഇതിൻ്റെ കൈ കൊണ്ട് നമുക്ക് ഇറങ്ങാം.
കൊണ്ട് കറക്കി എടുക്കാം അല്ലേ?
ഇത് വെയിറ്റ് ഇല്ലല്ലോ.
വെയിറ്റ് കുറവ്. ആ ഹാ ഹാ ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്ട് ഈ തുണിയല്ലേ ഈ സാധനം, അതാണ്ടിത് ഇത്
ഈ ആ തുണിയിലാണ് ചെയ്തിരിക്കുന്നല്ലേ?
ആ കമ്പിളി.
ഇക്കാ നമ്മളെ സാരഥി ഇക്ക അല്ലേ?
ആ ആ സലീം.
എടാ പേരെന്തോന്ന് പറഞ്ഞേ? സലീമിക്ക. സലീമിക്ക, എന്നിട്ട് നമ്മള് പൾസറിനകത്താണ് ഇത് എല്ലായിടത്തും ഇക്ക കൊണ്ടു നടക്കുന്നില്ലേ?
ആ കൊണ്ട് നടക്കുന്നത്.
ഓക്കെ, നമ്മൾ എവിടെ വിളിച്ചാലും പോവില്ലേ?
എവിടെ വിളിച്ചാലും പോകും.
ഇനി ഉത്സവ സമയങ്ങളിൽ ഇനി എവിടെ നോക്കിയാലും ഇക്ക കാണാൻ കഴിയും ഇല്ലേ?
കാണാൻ കഴിയും, കാണാൻ കഴിയും.
നമ്മളെ മസാദിക്ക ഇതിന്റെ പിറകിലുണ്ടായ ആ ഒരു ശ്രമം എന്തൊക്കെയാണ്?
അപ്പം അത് അവന് ഒരു മനസ്സ് ഉണ്ട്, എന്ത് ചെയ്ത് തരണമെന്നുള്ള, എന്ത് ചെയ്ത് തരണമെന്നുള്ള ഒരു മനസ്സാണ്.
മസാദിക്ക ആള് നിസാരക്കാരനല്ല. ആ
അപ്പം അത് എന്നും നിലനിൽക്കട്ടെ. പിന്നെ എല്ലാം ചെയ്യാൻ തരും.
കൂടെ ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു എല്ലാം ചെയ്യാൻ നേരത്ത്?
ഞാൻ കൂടെ പോവും, കൂടെ പോവും.
കൂടെ പോയില്ലേ?
പിന്നെ എന്നെ വന്ന് വിളിക്കും, ഞാൻ കൂടെ പോവും.
ആഹാ,
കൂടെ പോയി ഓരോ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. പിന്നെ പിന്നെ വ്രതം എന്ന് പറഞ്ഞാൽ പക്ക വ്രതം തന്നെ.
ഓക്കെ. കേട്ടോ, നമ്മളെ പക്ക അതാണ് 2 മാസം വ്രതമെടുത്ത് പണിഞ്ഞ് അമ്പലത്തിൽ കൊണ്ട് പൂജിച്ചാണ് ഇന്ന് ഇറക്കിയത്.
പൂജിച്ചിറക്കിയ.
എന്നിട്ടാണ് പുറലോകത്തെ എല്ലാരെയും കാണിക്കാൻ പോകുന്നത് ഇല്ലേ?
ആ ഇപ്പം ഞങ്ങൾ കൊണ്ടുപോയാൽ തന്നെ അവിടുന്ന് മീനും ഇറച്ചിയൊന്നും കഴിക്കത്തില്ല.
ആ
എന്തുവാ ഇത് തന്നെ കൊണ്ടുപോയാലും മീനും ഇറച്ചിയൊന്നും കഴിക്കത്തില്ല. സാധാ ഊണ്.
സാധാ ഊണ്, സാധാ ഊണ് കഴിച്ച്.
ആ അത് അവർ തരും. എന്തുവാ വിളിക്കുന്നവരെ നമുക്ക് തന്നു വിടും.
ഓക്കെ, നമ്മൾ ശിവന് മുമ്പിലാട്ടെ രണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിറകിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്പീക്കറും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും.
എല്ലാം ഉണ്ട്, എല്ലാ അറേഞ്ച്മെൻറ്റും.
എല്ലാം ഉണ്ട് ഇല്ലേ? ആംപ്ലിഫയർ ഒക്കെ ആണ്. ആംപ്ലിഫയർ ആണ് തൊട്ടോട്ട് പിറകിലായിട്ട് ജനറേറ്ററും കാര്യങ്ങളെല്ലാം വെച്ച് രാത്രി നല്ല രസം, കളർഫുൾ ആയിരിക്കും ഇല്ലേ?
നല്ല രസമാണ് രാത്രി.
വെട്ടമൊക്കെ നല്ല ശിവനുണ്ടോ? ശിവന്റെ കയ്യിലെ രുദ്രാക്ഷവും പിന്നെ ഉടുക്കും ആ ശൂലവും കാര്യങ്ങളൊക്കെ പക്ക ഒറിജിനാലിറ്റി.
രാത്രി സെറ്റപ്പാണ്,
പിന്നെ വലത്തെ കൈ കൂടെ നമുക്ക് അനുഗ്രഹം കിട്ടുന്ന കണക്കൊരു ചെറിയ ലൈറ്റും ഉണ്ടല്ലേ?
ലൈറ്റും ഉണ്ട്,
ലൈറ്റും ഉണ്ട്. ഇതൊക്കെ കൊള്ളാം.
സെറ്റപ്പായി. ആ
അന്നേരം ഇത് കൊണ്ട് നടക്കാൻ പാടൊക്കെ ഉണ്ടോ?
കൊണ്ടൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിച്ച് റിസ്ക്കാണ്.
ഇച്ചിരി റിസ്ക് കൂടുതലാണ്.
ആ പിന്നെ വണ്ടിയും മാറ്റമുണ്ട്,
അതുകൊണ്ട് വണ്ടിക്ക് ചെറിയ മാറ്റം വരുത്തിയല്ലേ? വണ്ടിക്ക് മാറ്റം മറ്റേ ഡിസ്കവർ ആണ് ഇപ്പോൾ പൾസർ ആക്കിയില്ലേ?
മത്സരമാക്കി.
ഓക്കെ.
കാര്യം ഇച്ചിരി വെയിറ്റും കാര്യങ്ങളും ഇതൊരു ബാലൻസ് അല്ലേ കൊണ്ട് നടക്കുന്നതിനോട്.
ആ അതെ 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 അതെ. ഇനി നമ്മളെ എവിടെയും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് കയറ്റി അവിടെ കൊണ്ട് ഇറക്കും.
അവിടെ കൊണ്ടുവന്ന് ഇറങ്ങി
ഇറക്കിയിട്ട് പതുക്കെ നടക്ക് പതുക്കെ ഉരുട്ടി ഉരുട്ടി കൊണ്ട് വിടും ഇല്ലേ?
ഒട്ടിപ്പോകത്തുള്ളൂ, അത്ര ഒന്നുമില്ല, ഒരു അനർത്ഥങ്ങളും ഇല്ലാത്ത രീതിയിൽ.
ആർക്കും ബുദ്ധിമുട്ടുമില്ല, ആർക്കും ഇല്ലേ? പിന്നെ ഒരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നു, ഒന്ന് കേൾപ്പിക്കാവോന്ന്?
അതുണ്ട്, അത് കേൾപ്പിക്കാം.
ഇക്കാ വാ, ആ അനൗൺസ്മെന്റ് ഒന്ന് കേൾപ്പീര്.
യാ അത് കേൾപ്പിക്കാം.
അത് ഇപ്പോഴാണ് സെറ്റ് ചെയ്തില്ലേ?
സെറ്റ് ചെയ്ത് അല്ല, ഇതൊക്കെ ആകുമ്പോ സെറ്റപ്പ് വേണമല്ലോ.
സൗണ്ട് കുറച്ചിട്ടാ മതി.
ആ ആ അതാണ് 10 ആൾക്കാർ അറിയണ്ടേ നമ്മളിങ്ങനെ ചെയ്തു.
അറിയാം കഴിവ്, അവൻ്റെ കഴിവ് ഭയങ്കര കഴിവ്.
നല്ല കഴിവാണ് ഇക്കടെ കഴിവാണ് സമ്മതിച്ചു കൊടുത്തേ വരും കേട്ടോ. ആ ശിവന്റെയൊക്കെ ഒറിജിനാലിറ്റി എല്ലാ അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട വളരെ നന്ദി കേട്ടോ. നന്ദി കാണാൻ ആ ഫ്രണ്ട് എന്നാ എന്താ എടുപ്പാ കാണാൻ അല്ലേ?
നന്ദി. നമ്മളെ പഴയ ഒട്ടകം പള്ളിയുടെ, പഴയ ഒട്ടകത്തിന്റെ പള്ളിയുടെ.
പഴയ ഒട്ടകത്തെ നമ്മൾ ഈ രൂപത്തിലാക്കിയുണ്ടോ കാണണ്ട. നമ്മൾ തലണ നന്ദിയുടെ തലണ കണ്ടോ? ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയേക്കാ.
ആ കാള പറഞ്ഞ കണ്ടോ ഇഷ്ടപ്പെട്ടെന്ന്? കാള പറഞ്ഞ കണ്ടോ ഇഷ്ടപ്പെട്ടെന്ന്?
ആ കാള ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് അനൗൺസ്മെന്റ് ഇല്ലേ ഇത്?
ഹലോ ഹസ്ബൻഡ്.
കേട്ടോ കേട്ടോ, ഇപ്പം ജസ്റ്റ് കേൾക്കാം. ആ
അത്യാധുനിക സാങ്കേതിക മികവോടെ ഉത്സവ ഫ്ലോട്ട് രംഗത്ത് ആദ്യമായി ഭക്ത ആർട്സ് അണിയിച്ചൊരുക്കുന്ന ചലനശേഷിയുള്ള വെറൈറ്റി ടൂ വീലർ ഉത്സവ ഫ്ലോട്ടുകൾ. ഉത്സവ ഫ്ലോട്ടുകൾക്ക് ബന്ധപ്പെടുക: Bhaktha Arts, Chavara, Pattathanam. Phone 9495752651, 8281907903.
ഇക്ക, അന്നേരം നമ്മൾ ഉത്സവ സമയമൊക്കെ വരാൻ പോവുകയാണ്.
ആ
അന്നേരം ആൾക്കാർ വിളിക്കും, പോവോ ഇപ്പം പോയെന്ന് പറഞ്ഞാൽ മതി.
എപ്പോ പോയെന്ന് പോര്,
എവിടെയായാലും പോയിരിക്കില്ലേ, എത്ര ദൂരമായാലും കുഴപ്പമില്ല.
എവിടെ ആയാലും പോകും, ഏത് ദൂരം ആയാലും വണ്ടി നമ്മൾ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോവില്ലേ.
അന്നേരം നമ്മള് ഉത്സവ സമയം വരാൻ പോവുകയാണ്, ഞങ്ങളുടെ ഉത്സവമാണ്. അന്നേരം അവിടെ എല്ലാം കാണാൻ കഴിയും നിങ്ങളല്ലേ?
ഉത്സവമാണ്. ആണ് ആണ്.
ഓക്കെ, ഞങ്ങോട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ ഞാൻ കൊടുക്കുന്നതായിരിക്കും, വിളിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അടിപൊളി ശിവനും നന്ദി കേട്ടോ. അതും ബൈക്കിനകത്ത് ഇത്രയും വ്യത്യസ്തമായ രീതി വേറെ ആശയം കേരളത്തിലല്ല ഇന്ത്യയിൽ ലോകത്തെങ്ങും കാണത്തില്ലായിരിക്കും ഇങ്ങനെയുള്ളൊരു ഐഡിയ അല്ലേ?
ആരും കാണത്തില്ല, ആരും ചെയ്തിട്ടില്ല.
നിങ്ങളായിരിക്കും ഏറ്റവും ആദ്യം കൊണ്ടുവരുന്നില്ലേ?
ആ,
എല്ലാ വർഷവും വെറൈറ്റി കൊണ്ടുവരുന്ന ആളാണ് നമ്മളെ മസാദ് കേട്ടോ.
അതെ.
നിസ്സാര കാര്യം, ഒരു ബ്രില്യൻ ബ്രെയിനാണ്. ഇക്കടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാൻ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രമേ ഉള്ളൂ. എന്ത് പറ്റി?
വൈഫില്ല. വൈഫ് 7 വർഷമായി പോയിട്ട്.
എവിടെ പോയി?
അത് പോയി.
അയ്യോ, സോ ഒറ്റയ്ക്കായില്ലേ?
ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്കാ.
ചങ്ങോട്ടെ എന്താ നമ്മളെ നന്ദി കേട്ടോ. നന്ദി അതിമനോഹരമായൊരു നന്ദിയാണ്. ബാക്കിലുണ്ട മുഴയൊക്കെ കറക്റ്റ് ഒരു കാള എങ്ങനെയാണോ അതുകൊണ്ടൊക്കെ തന്നെ എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ട് കൊമ്പ്, ആ കൊമ്പിനെ തൊട്ട് മുകളിലായിട്ട് കേട്ടോ രണ്ട് തുണിയെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ കൊണ്ട് പൂജിച്ച മാല ഉൾപ്പെടെ എന്നെ കേട്ടോ കഴുത്തെ കിടക്കുന്നുണ്ടോ. അതുപോലെ തന്നെ മണിയും കാര്യങ്ങളൊക്കെ നമ്മളെ കണ്ടോ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നതൊക്കെ നേരത്തെ നമ്മൾ കണ്ടില്ലേ. അതേ തന്നെ ശിവന്റെ കാര്യം നോക്കിയാൽ തന്നെ അടിപൊളി ശിവനാണ് കേട്ടോ. നല്ല ഹൈറ്റോട് കൂടിയ നല്ല എഴുന്നേറ്റ് നിൽക്കുന്ന ശിവനാണ് പണിഞ്ഞിരിക്കുന്നത്. എന്നും ഭംഗിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ വീഡിയോയുടെ കാണുന്ന കണക്കൊന്നും അല്ല നേരിട്ടാണ്. അത് ഒരു പ്രത്യേകമാണ്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബൈക്കിനകത്ത് ചെയ്തിരിക്കുന്നത് അതാണ് നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാണാൻ ബൈക്കിനകത്ത് എല്ലായിടത്തും കൊണ്ട് നടക്കുന്നത് കേട്ടോ. കേട്ടോ ഒരു 220 ബൈക്ക്, ഒരു പൾസർ ബൈക്കിനകത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ശിവന്റെ എൻ്റെ ആ ഒരു പുലിത്തോലായാലും കഴുത്തിലെ രുദ്രാക്ഷങ്ങളായാലും പാമ്പും കാര്യങ്ങളും ശൂലവും പിന്നെ ഉടുക്കും കാര്യങ്ങളെല്ലാം അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്. അത് നേരിട്ട് കണ്ടാൽ മാത്രമേ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂ കേട്ടോ. രാത്രി സമയങ്ങളിലാകുമ്പോൾ പ്രകാശത്തിന് വേണ്ടിയുള്ള ലൈറ്റും കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിറകിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ മെക്കാനിസം ഫുള്ള് പിറകോട്ട് വന്നാൽ കാണാൻ കഴിയും എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അവിടെ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഇതിൻ്റെ ലിവറും കാര്യങ്ങളെല്ലാം ഇവിടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളെല്ലാം ഇതിനകത്തുനിന്ന് കാണാൻ കഴിയും കേട്ടോ. എല്ലാവരും മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വളരെ ചിലവ് ചുരുക്കി, എന്ന് വെച്ചാൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ ചാക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അത് പിറകിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണാൻ കഴിയും ജനറേറ്റർ കാണാൻ വഴി ആംപ്ലിഫയറും പിന്നെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ട്രിപ്പ് വലിയൊരു ഹനുമാനെ ഉണ്ടാക്കി നിർമ്മിച്ച് ഞെട്ടിച്ച ടീംസാണ് ഈ പ്രാവശ്യം നന്ദിയും ശിവനുമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഞങ്ങോട്ട് നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കുകയും ചെയ്യരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.